പതിനൊന്നാകാൻ അഞ്ചു മിനിറ്റ്. ഇനി എന്തു ചെയ്യും? പെരുമ്പറ കൊട്ടുന്ന ഹൃദയത്തോടെ അവൾ പതിയെ എഴുന്നേറ്റു. മുത്തശ്ശി നല്ല ഉറക്കത്തിലാണ്. അവൾ പതിയെ വാതിൽ തുറന്നു. അടുക്കള എവിടെയാണെന്നോ അടുക്കളയിൽ നിന്നും എങ്ങോട്ട് തിരിഞ്ഞാലാണ് പുറത്തേക്ക് കടക്കാൻ കഴിയുകയെന്നോ അവൾക്കറിയില്ലായിരുന്നു. അവൾ പതിയെ ഡൈനിങ് ഹാളിലെത്തി. അവിടെ നിന്നും തുറക്കുന്ന നാല് വാതിലുകളുണ്ട്. അതിലേത് വാതിലിലൂടെ പോയാലാണ് അടുക്കളയിലെത്തുക? അവൾ എങ്ങോട്ട് തിരിയണമെന്നറിയാതെ പരിഭ്രമിച്ചു നിന്നു. താനിവിടെ നിന്ന് പരുങ്ങുന്നത് ആരെങ്കിലും കണ്ടാൽ എന്തായിരിക്കും സംഭവിക്കുക? തന്നെക്കുറിച്ച് എന്ത് കരുതും? പെട്ടെന്ന് ജാലക വിരിക്കരികിൽ ആരുടെയോ നിഴലനക്കം അവൾ അറിഞ്ഞു. ഭയം നിറഞ്ഞ കണ്ണുകളോടെ അവൾ ആ ഭാഗത്തേക്ക് തുറിച്ചു നോക്കി. ആ വലിയ ഹാളിൽ തന്നെ കൂടാതെ മറ്റൊരാൾ കൂടി ഉണ്ടെന്ന് നടുക്കത്തോടെ അവൾ തിരിച്ചറിഞ്ഞു. ആ രൂപം വിരിയുടെ മറവിൽ നിന്നും പുറത്തേക്ക് വന്നു. എന്നാൽ ഇരുട്ടിൽ ആ ആളുടെ മുഖം അവൾക്ക് വ്യക്തമല്ലായിരുന്നു. പെട്ടെന്നുള്ള ഉൾപ്രേരണയാൽ അവൾ തിരിഞ്ഞോടി. ഓടുന്ന ഓട്ടത്തിൽ ഭംഗിക്ക് വച്ചിരുന്ന വലിയ ഫ്ലവർ വേഴ്സ് തട്ടി താഴെ വീണ് ഉടയുകയും അതിൽ ചവിട്ടി ചില്ലുകഷ്ണം കാലിൽ തറഞ്ഞു കയറുകയും ചെയ്തു. ആ സമയത്ത് വേദനയൊന്നും അളക അറിഞ്ഞില്ല. പാഞ്ഞു വന്നതും അവൾ റൂമിൻ്റെ വാതിലടച്ച് കുറ്റിയിട്ടു. റൂമിലെ ലൈറ്റ് ഇടുമ്പോഴേക്കും വേദന ശിരസിൽ കയറിയിരുന്നു. അവളുടെ കരച്ചിൽ കേട്ടാണ് ലക്ഷ്മിയമ്മ കണ്ണു തുറന്നത്. കാലിൽ കൈവിരലുകൾ അമർത്തി പിടിച്ചിരിക്കുന്ന അളകയെ കണ്ട് അവർ പരിഭ്രാന്തയായി. കൈകൾക്കിടയിലൂടെ രക്തമൊഴുകുന്നു. എന്താ മോളെ, എന്തു പറ്റി? എങ്ങനെയാ ഈ മുറിവുണ്ടായത്? ആയുഷ് ചെല്ലാൻ പറഞ്ഞതും താൻ ഇറങ്ങിപ്പോയതും ഹാളിൽ വ്യക്തമല്ലാത്ത രൂപം കണ്ടതും പേടിച്ച് തിരിഞ്ഞോടിയപ്പോൾ കൈതട്ടി ഫ്ലവർ വേഴ്സ് താഴെ വീണതും ചില്ല് കാലിൽ കയറിയതുമെല്ലാം അവൾ കണ്ണീരോടെ പറഞ്ഞു. അവർ പതിയെ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. മുറിവ് നല്ല ആഴത്തിലാണല്ലോ കുട്ടിയെ, ആരെയാ ഇപ്പോ വിളിക്കുക? വേണ്ട മുത്തശ്ശി, ആരെയും വിളിക്കണ്ട. ഇപ്പോൾ ബ്ലഡ് വരുന്നത് കുറഞ്ഞിരിക്കുന്നു. കുറച്ച് കോട്ടൺ കിട്ടുകയാണെങ്കിൽ മുറിവ് കെട്ടാമായിരുന്നു. മുത്തശ്ശി മെല്ലെ നടന്ന് ഷെൽഫിലെ ഡ്രോയിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ അതിൽ നിന്നും പഞ്ഞിയും കോട്ടണും മുറിവിൽ വയ്ക്കാനുള്ള മരുന്നും എടുത്തു. പിന്നെ ചില്ല് കയറിയ കാലെടുത്ത് മറ്റേ കാലിന് മുകളിൽ വെച്ചു. പഞ്ഞി ഗ്ലിസറിനിൽ മുക്കി നന്നായി തുടച്ചു. അതിനുശേഷം മരുന്ന് പുരട്ടി കോട്ടൺ കൊണ്ട് നന്നായി ചുറ്റിക്കെട്ടി. അപ്പോഴേക്കും ബ്ലഡ് വരുന്നത് നിന്നിരുന്നു. അതിൽ പാരസെറ്റമോൾ ഉണ്ട്, അതൊരെണ്ണം കഴിക്ക്. ഇല്ലെങ്കിൽ നാളെ കാലിന് നല്ല വേദന ഉണ്ടാകും. ആ ജഗ്ഗിൽ വെള്ളം ഇരിപ്പുണ്ട്, മുത്തശ്ശി പറഞ്ഞു. അളക ഒരു ടാബ്ലറ്റ് എടുത്ത് വായിലിട്ട് വെള്ളം കുടിച്ചു. ജഗ്ഗിലെ വെള്ളം കളഞ്ഞു വയ്ക്ക്. അതെന്തിനാ മുത്തശ്ശി? പറയുന്നത് കേൾക്ക്. അളക മെല്ലെ എഴുന്നേറ്റ് കാൽ ഒത്തിവെച്ച് ജഗ്ഗിലെ വെള്ളം കളഞ്ഞു വെച്ചു. ഇപ്പോൾ എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോ? തിരിച്ച് സോഫയിലിരിക്കുമ്പോൾ മുത്തശ്ശി ചോദിച്ചു. ഇല്ല മുത്തശ്ശി, നല്ല വേദനയുണ്ട്, അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ആര് ചോദിച്ചാലും വെള്ളമെടുക്കാൻ കിച്ചണിൽ പോയതാണെന്നേ പറയാവൂ. അച്ചു വിളിച്ചിട്ടാണെന്ന് പറയരുത്.
ഇല്ല മുത്തശ്ശി, ഞാനങ്ങനെ പറയില്ല. എന്നാ കണ്ണടച്ച് കിടന്നോളൂ, നാളേക്ക് വേദന കുറയും. നേരം വെളുക്കട്ടെ, വേണുവിനോട് പറയാൻ ഞാൻ ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകാൻ. ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നത് നല്ലതാ. അവളൊന്നും മിണ്ടിയില്ല. സോഫയിൽ കണ്ണടച്ച് കിടന്നു. നാളെ നേരം വെളുക്കട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എനിക്കിട്ട് പണി തരുന്നു. രാത്രിയിൽ എപ്പോഴോ വേദന മറന്ന് ഉറക്കത്തിലേക്ക് വീണു അളക. രാവിലെ റൂമിന് പുറത്തുനിന്ന് ബഹളം കേട്ടാണ് അവൾ കണ്ണു തുറന്നത്. നേരെ മുത്തശ്ശിയുടെ നേർക്കാണ് നോക്കിയത്. മുത്തശ്ശി ബെഡിൽ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അവളെ നോക്കി ലക്ഷ്മിയമ്മ ഒന്ന് ചിരിച്ചു. ഗുഡ് മോർണിംഗ് മുത്തശ്ശി. ആശംസയൊക്കെ കൊള്ളാം. നല്ല ദിവസമാണോ ചീത്ത ദിവസമാണോ എന്ന് ഇപ്പം അറിയാം. മോള് ചെന്ന് ആ വാതിലൊന്ന് തുറന്നിട്. അളക പതിയെ എഴുന്നേറ്റ് വാതിലിന് നേർക്ക് നടന്നു. അമർത്തി വയ്ക്കുമ്പോൾ വേദന ഉണ്ടെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. അളക വാതിലിൻ്റെ അടുത്ത് എത്തുമ്പോഴേക്കും പുറത്തുനിന്നും വാതിലിൽ തട്ടുന്ന ശബ്ദം കേട്ടു. അവൾ പതിയെ വാതിൽ തുറന്നു. എന്താ വാതിൽ തുറക്കാൻ നിനക്കെത്ര മടി? നേരം വെളുത്തതറിഞ്ഞില്ലേ? ആക്രോശിച്ചുകൊണ്ടാണ് ഇന്ദിര അകത്തേക്ക് കയറിയത്. അവർ അകത്ത് കടന്നതും ആദ്യം കണ്ണിൽപ്പെട്ടത് അളകയുടെ കാലിൽ വച്ച് കെട്ടാണ്. എന്താടി നിന്റെ കാലിൽ? പെട്ടെന്നുള്ള അവരുടെ ചോദ്യത്തിൽ അവളൊന്ന് പതറിപ്പോയി. അത് പിന്നെ ഞാൻ വെള്ളം. അവൾ വാക്കുകൾ പെറുക്കിക്കൂട്ടി. ഇന്ദു, ഇന്നലെ കുട്ടിയോള് വെള്ളം കൊണ്ടുവയ്ക്കാൻ മറന്നു എന്ന് തോന്നണു. കുട്ടി എനിക്ക് വേണ്ടി വെള്ളമെടുക്കാൻ പോയതാ. എന്തോ കണ്ട് പേടിച്ചോടിയപ്പോ പൂപാത്രം മറിഞ്ഞു പൊട്ടി ഇതിൻ്റെ കാലിൽ ചില്ല് കയറി. അതാ കാലിൽ കെട്ട്. ലക്ഷ്മിയമ്മ പറഞ്ഞു. അതിവൾക്ക് നേരെ ചൊവ്വേ പറഞ്ഞാലെന്താ? എന്നിട്ട് പൊട്ടിയത് അങ്ങനെ തന്നെ അവിടെ ഇട്ടിട്ട് പോയി. മറ്റുള്ളവരുടെ കാലിലും കയറിക്കോട്ടെ എന്ന് കരുതി കാണും. വന്ന ഉടനെ ഓരോന്ന് നശിപ്പിച്ചു തുടങ്ങി. ഇനി എന്തൊക്കെ കാണേണ്ടി വരുമെന്ന് കണ്ടറിയാം. പെട്ടെന്നാണ് അവിടേക്ക് ആയുഷും വേണുവും കയറി വന്നത്. എന്താ എന്താ ഇവിടെ? ആ നീ വന്നോ? ഈറ്റെടുക്കാൻ വന്നോള് ഇരട്ട പെറ്റ് കിടക്ക. ഇനി ഇവളെ നോക്കാൻ ഓഫീസിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുപോരെ. അങ്ങനെ അങ്ങനെ ഈ റൂം അങ്ങ് നിറയട്ടെ. അവർ ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയി. വേണുവേട്ടൻ ആ ഡോർ ലോക്ക് ചെയ്തേ. ആയുഷ് പറഞ്ഞതും വേണു ഡോർ ലോക്ക് ചെയ്തു. ഇതെന്താ നന്ദ, എങ്ങനെയാണ് നിന്റെ കാലിൽ മുറിവുണ്ടായത്? അളക ഒന്നും മിണ്ടാതെ സോഫയിൽ വന്നിരുന്നു. ആയുഷ് അവൾക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അളക ആ കൈ തട്ടി മാറ്റി നീങ്ങിയിരുന്നു. എന്നിട്ട് അവൻ്റെ നേർക്ക് കൂർത്ത നോട്ടം നോക്കി. ആ നോട്ടം കണ്ട് വേണുവിന് സത്യത്തിൽ ചിരി വന്നുപോയി. ഇതെന്തിനാണപ്പാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ആയുഷ് ചുണ്ടിൽ പുഞ്ചിരിയോടെ അവളെ നോക്കി. ഈ നോട്ടം കണ്ടാൽ തോന്നുമല്ലോ ആ ചില്ല് കഷ്ണം ഞാനായിരുന്നെന്ന്. അച്ചു, മുത്തശ്ശിയുടെ വിളി കേട്ടവൻ അവരുടെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാ കുട്ടിയോട് പതിനൊന്ന് മണിക്ക് പുറത്തിറങ്ങി വരാൻ പറഞ്ഞത്? ഇതെപ്പോ എന്ന ഭാവത്തിൽ വേണു ആയുഷിനെ നോക്കി. അവൻ തിരിച്ച് കണ്ണിറുക്കി കാണിച്ചു. അതിന് മുത്തശ്ശി, ഞാനങ്ങനെ പറഞ്ഞു എന്നുള്ള നേര്. അതിനിവൾ മറുപടിയും തന്നല്ലോ, എനിക്ക് പേടിയാ വരില്ലെന്ന്. ഞാൻ അതിന് ഓക്കെയും പറഞ്ഞു. പിന്നെന്താ പ്രശ്നം?
ആയുഷ് അത് പറഞ്ഞതും അളക പോരുകോഴി നോക്കുന്നത് പോലെ അവനെ നോക്കി. എന്താടി? ഞാൻ റിപ്ലൈ തന്നപ്പോൾ അച്ചുവേട്ടൻ്റെ ഫോണിൽ നെറ്റ് ഓഫായിരുന്നു. പതിനൊന്നിന് അഞ്ച് മിനിറ്റ് മുമ്പ് വരെ ഞാൻ നോക്കിയതാ. എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടില്ല. ഈ അടുക്കള എവിടെയാണെന്ന് അറിയില്ല. അവിടെ നിന്നും പുറത്തേക്കുള്ള വാതിൽ എവിടെയാണെന്നറിയില്ല. എന്നിട്ട് എന്നോട് ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു. അവൾ സോഫയിൽ കിടന്ന തലയിണയെടുത്ത് ആയുഷിൻ്റെ കൈത്തണ്ടയ്ക്കടിച്ചു. വേണുവിൻ്റെ കണ്ണ് നിറഞ്ഞു ആ കാഴ്ച കണ്ടിട്ട്. അച്ചുവിനെ കാണുമ്പോൾ പേടിയായിരുന്ന പെണ്ണ് ആ കണ്ണിലേക്ക് ഏതെങ്കിലും പെണ്ണ് നോക്കുമോ എന്ന് ചോദിച്ചവൾ ആ അവൾ എത്ര കൂളായിട്ടാ അച്ചുവുമായി വഴക്കിടുന്നത്. നിന്റെ ഫോണെവിടെ? എടുക്ക്, നോക്കട്ടെ. വീണ്ടും അച്ചുവിൻ്റെ മുഖത്തേക്ക് കെറിവിച്ച് നോക്കിക്കൊണ്ട് അവൾ സോഫയിൽ കിടന്ന ഫോൺ എടുത്തു. ലോക്ക് മാറ്റി നോക്കുമ്പോഴേക്കും ആയുഷ് ഫോൺ തട്ടിപ്പറിച്ചിരുന്നു. അവൻ വാട്സാപ്പ് തുറന്ന് മെസ്സേജ് എടുത്ത് കാണിച്ചു കൊടുത്തു. അതിലെ സമയം പതിനൊന്ന് മണി. അത് കണ്ടതും അവളുടെ മുഖത്ത് വീണ്ടും ദേഷ്യം നിറഞ്ഞു. അവൾ വീണ്ടും തലയിണയെടുത്ത് ആയുഷിനെ അടിച്ചു. ഓരോ അടിയും ചിരിച്ചുകൊണ്ടവൻ തടുക്കുന്നുണ്ട്. കലിപ്പൻ എന്ന് പര്യായം സ്വന്തമായുള്ളവൻ, സദാ ഗൗരവക്കാരൻ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് പറഞ്ഞ ആളുടെ നേർക്ക് ചാടുന്നവൻ, അവനാണോ ഈ ചിരിക്കുന്നത്? വേണു മാത്രമല്ല ലക്ഷ്മിയമ്മയും നിറഞ്ഞ മനസ്സോടെയാണ് അത് നോക്കിയിരുന്നത്. അച്ചു, മോളെ ഡോക്ടറെ കാണിക്കണം. ഒരു ഇഞ്ചക്ഷൻ എടുക്കുന്നത് നല്ലതാ. ഞാൻ കൊണ്ടുപോയിക്കോളാം മുത്തശ്ശി. വേണ്ട, ഞാൻ വേണുവേട്ടൻ്റെ കൂടെ പോകാം. അതിന് വേണുവേട്ടനല്ലല്ലോ നിന്നെ കല്യാണം കഴിച്ചത്, ഞാനല്ലേ. അപ്പോൾ നിന്നെ കൊണ്ടുപോകാനും എനിക്കറിയാം. അവനും അതേ വാശിയോടെ പറഞ്ഞു. ഞാൻ വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല. ഒരു ഹോം നേഴ്സിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് വീട്ടുകാരനല്ലേ, ആരും കേൾക്കണ്ട. ഒത്തിരി വിഷമത്തോടെയാണ് അവളത് പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. എങ്കിലും അവനത് പുറത്ത് കാണിച്ചില്ല. എൻ്റെ കൂടെ വരില്ലെന്ന് ഉറപ്പാണോ? ഉം. ശരി, വേണുവേട്ടൻ ഇവളെ ഡോക്ടറെ കാണിച്ച് ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കിയേക്ക്. കാലിലെ മുറിവ് മാറിയതിന് ശേഷം ഓഫീസിൽ വന്നാൽ മതി. അവൻ ആരെയും നോക്കാതെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അളക മിഴികൾ താഴ്ത്തിയിരിപ്പാണ്. അവൾ കരയുകയാണെന്ന് വേണുവിന് മനസ്സിലായി. അല്ലി, അയാൾ അവളോട് ചേർന്നിരുന്നു. ഒരു തേങ്ങലോടെ അവൾ അയാളിലേക്ക് ചാഞ്ഞു. എന്തിനാ അല്ലി അവനെ ദേഷ്യം പിടിപ്പിക്കുന്നേ? വേണുവേട്ടാ, എന്നെ പപ്പയുടെ അടുത്തേക്ക് കൊണ്ടാക്കിത്താ, എനിക്ക് വയ്യ ഈ അവഗണന. അവൾ വിതുമ്പിപ്പോയി. സാരല്ല, ഒക്കെ ശരിയാവും. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കാലം വിദൂരമല്ല എന്ന് വേണുവേട്ടൻ്റെ മനസ്സ് പറയുന്നു. വേണുവിൻ്റെ കൂടെ ബൈക്കിലാണ് അളക ഹോസ്പിറ്റലിൽ പോയത്. റൂമിൽ നിന്നും പോയതിനു ശേഷം അവൾ ആയുഷിനെ കണ്ടതേയില്ല. ഡോക്ടറെ കണ്ട് മുറിവൊക്കെ കെട്ടി ഒരു ടി ടിയും എടുത്താണ് അവർ വീട്ടിലേക്ക് തിരിച്ചത്. യാത്രാമധ്യേ വേണുവിനോടൊന്ന് സംസാരിക്കണമെന്ന് അളക ഉറപ്പിച്ചു. വേണുവേട്ടാ. ഉം. വേണുവേട്ടന് എൻ്റെ അപ്പച്ചിയെ മുന്നേ അറിയോ? ആരെ, ജൂലിയെയോ? ഉം.
മുന്നേ എന്ന് ചോദിച്ചാൽ അല്ലി പപ്പയുടെ അടുത്ത് വരുന്നതിന് മുമ്പ് ഞാനും അച്ചുവും കൂടി ജോൺ സാറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടിട്ടുണ്ട്. അന്നത് കട്ട കലിപ്പിലായിരുന്നു. അവിടെ വെച്ചല്ലാതെ കണ്ടിട്ടുണ്ടോ? വേണു ഒരു നിമിഷം ആലോചനയിൽ മുങ്ങി. ഇല്ലല്ലോ അല്ലി, അങ്ങനെ ഒരു മുഖം എൻ്റെ ഓർമ്മയിലില്ല. എന്തേ അല്ലി അങ്ങനെ ചോദിച്ചത്? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂർ ഒരു വീട്ടിലേക്ക് ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ നിന്നുമാണെന്ന് പറഞ്ഞ് വേണുവേട്ടൻ ചെന്നിരുന്നോ? പെട്ടെന്നൊരു മുരൾച്ചയോടെ ബൈക്ക് നിന്നു. വേണു ബ്രേക്ക് പിടിച്ചതായിരുന്നു. പ്രതീക്ഷിക്കാത്തതായതിനാൽ അളക പെട്ടെന്ന് മുന്നോട്ടാഞ്ഞുപോയി. വലിയ മംഗലത്ത് തറവാടിൻ്റെ പൂമുഖത്ത് കാലെടുത്ത് വച്ചപ്പോഴേ അകത്തെ ഉറക്കെയുള്ള സംസാരങ്ങൾ അളക കേട്ടിരുന്നു. കാലമർത്തി വയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പതുക്കെ ഒത്തിവെച്ചുകൊണ്ടാണ് അളക അകത്തേക്ക് വന്നത്. സ്വീകരണ മുറിയിൽ ദത്തനെയും ഇന്ദിരയെയും പൂജയെയും കൂടാതെ വേറെ രണ്ടുപേർ കൂടി ഉണ്ടായിരുന്നു. അവരുടെ കാര്യമായ ചർച്ചയിലേക്കാണ് അളക ചെന്ന് കയറിയത്. പെട്ടെന്ന് അവളെ അവിടെ കണ്ടതും ആ സ്ത്രീയുടെയും പുരുഷന്റെയും മുഖങ്ങൾ ഇരുണ്ടു. ഇവളാണോ ഇന്ദു നീ പറഞ്ഞ പെണ്ണ്? സ്ത്രീയുടേതാണ് ചോദ്യം. ആ, അത് തന്നെ, ഇന്ദിര മറുപടി പറഞ്ഞു. തന്നെക്കുറിച്ചുള്ള ചർച്ചകളാണ് അവിടെ നടക്കുന്നതെന്ന് അളകയ്ക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടാതെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് നടന്നു. ആരാ മുത്തശ്ശി അവരൊക്കെ? അകത്ത് കയറിയതും അളക മുത്തശ്ശിയോട് ചോദിച്ചു. അതോ, ഇന്ദിരയുടെ ആങ്ങളയും ഭാര്യയുമാണ്. ഇവിടെയില്ലേ വേറൊരു പെണ്ണ്, പൂജ, അവളുടെ അച്ഛനും അമ്മയും. അളക സോഫയിൽ വന്നിരുന്നു. ഡോക്ടർ എന്ത് പറഞ്ഞു മോളെ? അവളുടെ കാലിലേക്ക് നോക്കി മുത്തശ്ശി ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, മുറിവ് വൃത്തിയാക്കി ഡ്രസ്സ് ചെയ്തു തന്നു, ഇഞ്ചക്ഷനും തന്നു, പിന്നെ കുറച്ച് ടാബ്ലറ്റ്സും. ഇപ്പോൾ വേദന കുറവുണ്ട് മുത്തശ്ശി. ഉം, എന്നാലും രണ്ട് ദിവസം ഓഫീസിൽ പോകണ്ട. നോക്കട്ടെ, കുറവുണ്ടെങ്കിൽ പോകാം. മുത്തശ്ശിക്ക് എന്തെങ്കിലും ആവശ്യം ഞാൻ ചെയ്തു തരേണ്ടതുണ്ടോ? അവൾ ലക്ഷ്മി അമ്മയുടെ മുഖത്തേക്ക് നോക്കി. എന്തേ ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ? എനിക്ക് കുറച്ചു നേരം കിടക്കാനായിരുന്നു. അതിനെന്താ എൻ്റെ കുട്ടി കിടന്നോളൂ. അളക സോഫയിൽ കണ്ണുകൾ അടച്ചു കിടന്നു. മനസ്സിലന്നേരം വേണുവിൻ്റെ മുഖമായിരുന്നു. എത്ര സമർത്ഥമായാണ് വേണുവേട്ടൻ നുണ പറഞ്ഞത്. ആ മുഖത്തെ പതർച്ച മിററിലൂടെ താൻ വ്യക്തമായും കണ്ടതാണ്. മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ പോലും ആ പറഞ്ഞത് നുണയാണെന്ന് തനിക്ക് കാണിച്ചു തന്നു. എന്തിനായിരിക്കും അങ്ങനെ ഒരു കള്ളം പറഞ്ഞ് വേണുവേട്ടൻ അപ്പച്ചിയോട് ചതി ചെയ്തത്? അച്ചുവേട്ടനും അറിഞ്ഞിരിക്കുമോ? ഇതെല്ലാം അച്ചുവേട്ടനോട് പറഞ്ഞാലോ? ഇതിൽ അച്ചുവേട്ടനും പങ്കുണ്ടെങ്കിൽ ഇതിനകം തന്നെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. വരട്ടെ ഇന്നിങ്ങോട്ട്, പറഞ്ഞിട്ട് തന്നെ കാര്യം.